ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥി സി.പി. രാധാകൃഷ്ണന് പിന്തുണ തേടി എൻഡിഎ നേതാക്കൾ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുമായി സംസാരിച്ച് കേന്ദ്രമന്ത്രി ജെ.പി. നദ്ദ. എല്ലാവരുടെയും പിന്തുണ തേടിയ ശേഷമാകും തിരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇന്നലെയാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര ഗവർണർ സി.പി. രാധാകൃഷ്ണൻ രാധാകൃഷ്ണനെ എൻഡിഎ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്.
साथ चर्चा हुई, सुझाव मांगे गए और उसके बाद फिर ये तय हुआ कि हमारे उपराष्ट्रपति के प्रत्याशी के रूप में हमारे महाराष्ट्र के राज्यपाल।
ന്യൂഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ബിജെപി പാർലമെന്ററി ബോർഡ് യോഗത്തിലാണ് തീരുമാനമെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി amitshah, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മറ്റ് പാർലമെന്ററി ബോർഡ് അംഗങ്ങൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അടുത്ത മാസം 9-നാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ INDIA സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് തിരക്കിട്ട ചർച്ചകൾ തുടരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരും. ഒരു പാർട്ടിയിലും അംഗമല്ലാത്ത ചിലരും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പരിഗണനയിലുണ്ട്. സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിലുള്ള നിർദ്ദേശവും യോഗത്തിൽ മുന്നോട്ട് വയ്ക്കും.